സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കഴിഞ്ഞ തവണ ഹർജികൾ പരിഗണിക്കുമ്പോൾ ഗവർണറും സംസ്ഥാന സർക്കാരും നിയമനത്തിൽ സമവായത്തിലെത്താമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സമവായത്തിലെത്താതെ പോയാൽ നിയമന നടപടികൾ നേരിട്ട് സുപ്രീം കോടതി സ്വീകരിക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗവർണറുടെ തീരുമാനം പ്രകാരം സാങ്കേതിക സർവകലാശാലയുടെ വി സി സ്ഥാനത്തിന് സി സി തോമസിനെയും ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി സ്ഥാനത്തിന് ഡോക്ടർ പ്രിയ ചന്ദ്രയെയും നിയമിക്കണമെന്നാണ് പ്രതീക്ഷ. ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിൽ ജസ്റ്റിസുമാരായ ജെ ബി പർദിവാലയും കെ വി വിശ്വനാഥനും ഉൾപ്പെട്ടിരുന്നു. ഇതേസമയം ഗവർണറുമായി മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രി പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും സമവായത്തിൽ കാര്യങ്ങൾ അന്തിമമായി തീർച്ചയായിട്ടില്ല. മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ ചർച്ച തുടരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗവർണർ സത്യവാങ്മൂലത്തിൽ സി സി തോമസിനെയും ഡോക്ടർ പ്രിയ ചന്ദ്രനെയും അംഗീകരിച്ച പേരുകളായി നിയുക്തമാക്കേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം സർക്കാരിന്റെ നിലയനുസരിച്ച് സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്തിന് സി സതീഷ് കുമാറിനെയും ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്തിന് സജി ഗോപിനാഥിനെയും നിയമിക്കണമെന്നാണ് മുഖ്യമന്ത്രി ശുപാർശ നൽകിയിരിക്കുന്നത്. ഇതിലൂടെ സർക്കാർ ഗവർണറുടെ അഭിപ്രായ ഭേദം ശക്തമായി നേരിടുന്ന നിലപാട് വ്യക്തമാക്കിയിരുന്നു. കോടതിയുടെ അടുത്ത നടപടികൾ ഈ നിയമന പ്രശ്നത്തിൽ അന്തിമ തീരുമാനത്തിന് വഴിയൊരുക്കും.